ഹാജിമാർ ഒരുമിച്ച് കൂടുന്ന സംഗമ ഭൂമിയാണിത്. ഒന്ന് ചിന്തിച്ചു നോക്കി, റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് മതി ഈ ചരിത്രത്തിന്റെ ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ. അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞ അറഫയാണെന്ന്. ഹജ്ജ് എന്ന് പറഞ്ഞ ഒരുപാട് ഇബാദത്തുകൾ ഉണ്ടെങ്കിലും റസൂലുള്ള അറഫയിലെ നൃത്തത്തിന് പ്രാധാന്യം നൽകി. ചിലപ്പോ നമുക്ക് ചിന്തിച്ചൂടെ, അറഫ രണ്ടു ദിവസമാക്കിയാൽ ഒന്നുകൂടി എളുപ്പമുണ്ടായിരുന്നു. അപ്പൊ രണ്ടു ദിവസം എന്ത് ചെയ്താൽ മതി, ആളുകൾക്ക് അതിനനുസരിച്ച് സൗകര്യം ചെയ്ത് വന്നാൽ മതി. പക്ഷെ അള്ളാന്റെ റസൂൽ അങ്ങനെയൊന്നുമല്ല ചെയ്തത്. അള്ളാഹുവിന്റെ നിയമമാണ്. അറഫ ഒരു പ്രത്യേക പകലില്, ഒരു ദിവസത്തെ പകലില്, അള്ളാഹു സൃഷ്ടിച്ച ദിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പകലേതാന്ന് ചോദിച്ചാൽ അത് അറഫയുടെ പകലാണ്. രാത്രി ഏതാന്ന് ചോദിച്ചാൽ അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. ആ അറഫയുടെ പകലില് ഹജ്ജിന് ലക്ഷോപലക്ഷം ആളുകൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന്, അമേരിക്കയിലും ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഒരേ വസ്ത്രം ധരിച്ചിട്ട് ഒരേ മന്ത്രധ്വനി, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അവിടെ അവർ ഓർക്കുന്നത് എന്താണ്? റസൂലുള്ള ഇതിന്റെ മുകളിൽ കയറിയിട്ടാനുള്ള ഒരു അഭിപ്രായമുണ്ട്, ഇതിന്റെ അടുത്തു നിന്നാണ് ഒരു അഭിപ്രായമുണ്ട്. നമ്മള് സ്വഹീഹായ രേഖ പ്രകാരം ഇതിന്റെ ചാരത്ത് നിന്നുകൊണ്ട് റസൂൽ ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അന്ന് മൈക്കില്ല, സൗണ്ട് സിസ്റ്റം ഇല്ല, ഒന്നുമില്ല. പക്ഷെ അത് ലക്ഷോപലക്ഷ സ്വഹാബത്ത് കേട്ടിട്ട് ഒരുപാട് സ്വഹാബിമാർ കണ്ണീർ വാർത്ത ഒരു പ്രഭാഷണമായിരുന്നു. കാരണം അതില് റസൂലുള്ളാഹിന്റെ വിടവാങ്ങലിനെ പറ്റിയിട്ടുള്ള ഒരു സൂചന ഉണ്ടായിരുന്നു. റസൂൽ ഹജ്ജ് ചെയ്ത ഉടനെ തന്നെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരൊറ്റ ഹജ്ജ് റസൂലുള്ള ചെയ്തിട്ടുള്ളൂ. അതിനർത്ഥം നമ്മൾ ഒരുപാട് ഹജ്ജ് ചെയ്യണ്ടെന്നല്ല, അവസരം ഉണ്ടെങ്കിൽ സന്ദർഭം കൊത്തു വന്ന് നമുക്ക് ഒരുപാട് ഹജ്ജ് ചെയ്താൽ കൂലി തന്നെ. പക്ഷെ റസൂലുള്ള ചെയ്ത ആ ഹജ്ജ് ഹജ്ജുൽ അക്ബർ ആയിരുന്നു. വെള്ളിയാഴ്ച ആ അറഫ സംഗമം കിട്ടുന്നതിനാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, വെള്ളിയാഴ്ച അറഫ സംഗമം വരികയാണെങ്കിൽ ഇവിടെ മസ്ജിദുൻ നമീറയില് എത്ര ലക്ഷോപലക്ഷങ്ങളാവും നിസ്കരിക്കുക, അത്ഭുതമായിരിക്കും. അതുകൊണ്ടാണ് ആ ഹജ്ജിനെ ഹജ്ജുൽ അക്ബർ എന്ന് പറയുന്നത്. അങ്ങനെ അള്ളാൻ റസൂൽ ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ചരിത്രത്തിൽ ലോകാവസാനം വരെ വരുന്ന ജനങ്ങൾക്ക്, ഇവിടെ വരുന്ന എല്ലാ മനുഷ്യന്മാർക്കും അതിൽ വലിയൊരു പാഠമുണ്ട്. ഇപ്പൊ ചില ആളുകളൊക്കെ കഅബന്റെ അവിടുന്ന് ആളുകൾ ആട്ടുന്നതാണ്, ആ കർപ്പന്മാരാ വരുന്നവരാ ആട്ടുന്നത്, മാറി മാറുന്നാളെ കണ്ടു മാറുന്നാളെ കർപ്പന്മാരാ വരുന്നതെന്നൊക്കെ പറഞ്ഞു. അതൊന്നും ചെയ്യരുത്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ മുകളിൽ കയറിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കറുത്തവന് വെളുത്തവനേക്കാൾ, അറബിക്ക് അറബിയേക്കാൾ, പണ്ഡിതന് പാമരനേക്കാൾ ഒരു വിവേചനവുമില്ല. ആ വിവേചനത്തിന്റെ എല്ലാ ഡിസ്ക്രിമിനേഷന്റെ എല്ലാ വിവേചനത്തിന്റെയും വേലിക്കെട്ടുകൾ വലിച്ചെറിഞ്ഞ ആളാണ് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റുള്ളവന്റെ അഭിമാനത്തിൽ ക്ഷതേൽപ്പിക്കുന്ന ഒരു പരിപാടി നമ്മുടെ അടുത്ത് ഉണ്ടാവാൻ പാടില്ല. അത് ഇവിടെ വന്നിട്ട് നമ്മൾ നിയത്ത് വെക്കണം, ഇവിടെ വന്നിട്ട് നമ്മൾ തീരുമാനിക്കണം, ഇന്റെ നാവ് കൊണ്ട്, ഇന്റെ ചിന്ത കൊണ്ട്, ഇന്റെ പ്രവർത്തനം കൊണ്ട് ഒരാൾക്ക് വിഷമം ഉണ്ടാവരുത്. അത് ഇവിടുന്ന് നീയത്ത് വെച്ചിട്ട് വേണം ഇവിടുന്ന് പിരിയാൻ, അല്ലെങ്കിൽ ഇവിടെ വന്നൊക്കെ വെറുതാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ മറ്റുള്ളവനെ വിഷമിപ്പിക്കുന്ന ഒരു വർത്തമാനമോ, അതാ അള്ളാഹു റസൂൽ പറഞ്ഞത്, മറ്റുള്ളവന്റെ രക്തം ചിന്ത എന്നത് പോലെ തന്നെ പ്രധാനമാണ് അവന്റെ അപ അഭിമാനത്തിന് ക്ഷതേൽപ്പിക്കാന്ന് അള്ളാഹു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ.
കൈകൊണ്ടുണ്ടാക്കുന്ന മുറിവ് പെട്ടെന്ന് ഉണങ്ങും അല്ലേ? അത് മരുന്ന് കൊടുത്താൽ മതി. പക്ഷെ നാവ് കൊണ്ടുണ്ടാക്കുന്ന ചില പ്രയാസങ്ങളുണ്ട്, മുറിവുകളുണ്ട്, അത് ഉണങ്ങാൻ കുറച്ച് പണിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് നമ്മുടെ നാവ് കാരണത്താൽ ഒരാളും വേദനിക്കാൻ പാടില്ല. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.